പള്ളിയുടെ പരിസരത്ത് നിൽക്കുന്ന പോലീസ് ശ്രദ്ധിക്കുക.
എന്നിവരാണ്.
Look towards your left, ladies and gentlemen. പൊതുജനങ്ങളുടെ പുറത്തേക്കുള്ള ഒഴുക്ക് നിയന്ത്രണാതീതമാകാതിരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പരിപാടി കാണാൻ വന്ന ആൾക്കാർ കയറിയിരിക്കുന്നതായിട്ട്.
പക്ഷെ ഒന്നിലും കയറാൻ പറ്റുന്നില്ല കേട്ടോ. ദേ തിങ്ങി നിരുങ്ങിയാണ് ഇവിടെ വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നേവി ഡേയുടെ ഓപ്പറേഷൻ ഡെമോ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ 2 മണിക്ക് തന്നെ വന്ന് 3:30 4 മണിക്ക് കണ്ട ഷോ തുടങ്ങും. പക്ഷെ ഇവിടുന്ന് വണ്ടി കയറ്റി വിടത്തില്ല അങ്ങോട്ട്, പാസ്സുള്ളവർക്ക് മാത്രമേ കയറ്റി വിടൂ. പക്ഷേ 2 മണിക്ക് വന്നതിനെ കൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. ഞാൻ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് നടന്നു പോകണമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. പാസ് ചോദിച്ച് മാത്രം, കർശനമായി പാസ് ഉണ്ടെങ്കിൽ മാത്രമേ കയറ്റി വിടൂ. ഇതോ ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ നേരെ പോകണം. 4 മണിക്ക് അങ്ങോട്ട് തുടങ്ങുമെന്ന് പറയുന്നത്. ഇപ്പം 2 മണിയായിട്ടേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇവിടുന്ന് ബസ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പുറ സൈഡിൽ പോയി നിൽക്കിട്ട് KSRTC ബസ്സുണ്ട്. വരുന്ന ബസ്സെല്ലാം ഫുള്ളാണല്ലോ. പക്ഷെ എൻ്റെ പൊന്നോ, ഒരു ബസ് നോക്കി. ആ വേണ്ടൊരു ബസ് വരുന്നു. ഇപ്പം വന്നപ്പോൾ ഒരു 5-6 ബസ് പോയി, എല്ലാം ഫുള്ളാണ് കേട്ടോ. ഫ്രണ്ട്സ്, KSRTC bus ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഒന്നിലും കയറാൻ പറ്റുന്നില്ല കേട്ടോ. ദേ തിങ്ങി നിരുങ്ങിയാണ് ഇവിടെ വരുന്നത്. പല വണ്ടിയും നിർത്തുന്നില്ല. വണ്ടിയുടെ കുഴപ്പം, അവരുടെ കുഴപ്പമല്ല, നിർത്താൻ പറ്റൂല. കാരണം ഒരു മനുഷ്യരെ പോലും കുത്തിക്കയറ്റാൻ പറ്റില്ല. ഇവിടെ ഒരു 10 പേരെ കയറ്റാനുള്ള വണ്ടി വന്നു. പക്ഷെ അതിലൊരു 50 പേര് കയറി. അതിലെല്ലാത്തിലും കുത്തി നിരക്കുകയാണ് ഇരിക്കുന്നത്. ബസ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കയറാൻ ആള് കയറാൻ പറ്റൂല. നമ്മളെവിടെ ചെന്നാലും ഇതാണല്ലോ. ഞാൻ ടിക്കറ്റ് അങ്ങോട്ട് എടുത്തപ്പോൾ വണ്ടി ചരിഞ്ഞ്, വണ്ടി ടയർ കയറി പിടിച്ച് ബോഡിയെല്ലാം കൂടെ വണ്ടി അനങ്ങുന്നില്ല. ഇനി അതാണ് അവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ ആയതേ ഉള്ളൂ. അതിനുമുമ്പ് നമ്മൾ വെട്ട് കിടക്കും അവിടെ ഉള്ളവരെല്ലാം. കുറച്ച് നേരം വേറെ വണ്ടി കയറ്റി വിടാന്നാ പറഞ്ഞ, നോക്കട്ടെ. എൻ്റെ അമ്മ ഓടി അവിടെ. ഗൈസ്, മൊത്തം ബ്ലോക്ക്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇറങ്ങി നടക്കാന്ന് വെച്ച് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്.
ആ കുറേ നേരമായി ബ്ലോക്ക് കിടന്നിട്ട്, പിന്നെ ഇറങ്ങി നടക്കാന്ന് വെച്ചു. കുറച്ച് ദൂരം കൂടെ ഉള്ളെന്നാ തോന്നുന്നു. ഇത് ഏത് സ്ഥലം ഒരു പിടുത്തമില്ല. കിലോമീറ്ററോളം ഇല്ല വണ്ടിയാണ്. ഇതൊക്കെ ഉണ്ടല്ലേ, നമ്മളെ വണ്ടി കുറച്ച് നേരം ഓടാതെ കേടായി കിടന്നില്ലേ, അപ്പോഴേ നമ്മളെ മുമ്പേ പോയ വണ്ടികളാണ് ഇതൊക്കെ. നടന്നു വന്നതിനെ കൊണ്ട് ഞാൻ ഇവിടെ എത്തി. ഇപ്പം എന്തുകൊണ്ട് സ്വകാര്യ വണ്ടികൾ കയറ്റി വിടുന്നില്ല, പാസില്ലാത്ത വണ്ടി കയറ്റി വിടുന്നില്ല എന്നിപ്പം മനസ്സിലായി. KSRTC മാത്രം കയറ്റി വിട്ടപ്പോൾ തന്നെ ഇത്രയും ബ്ലോക്കാണ് ഇവിടെ. കാരണം അത്രത്തോളം ബസ്സുകളാണ് വരുന്നത്. അപ്പോഴേ എല്ലാ വാഹനങ്ങളും മറ്റേ കാറുകളെല്ലാം കൂടെ കയറ്റി വിട്ടാലുള്ള അവസ്ഥ നല്ലത്. ഇനി എൻ്റെ ഒരു ടെൻഷൻ, ഞാനിങ്ങനെ എങ്ങനെയാണ് തിരിച്ചു പോകുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് വഴി ഒരു പിടുത്തമില്ല. ശംഖുമുഖത്തെത്തിയാൽ എനിക്ക് മനസ്സിലാവും. ഗൂഗിൾ മാപ്പ് വർക്കാവില്ല, കാരണം നെറ്റ്വർക്ക് ജാം ആവൂലേ ഇത്ര ഒരുപാട് പേര് കൂടപ്പം. അതാണ് അതാ കറക്റ്റ്. നടക്കാൻ തീരുമാനിച്ച സമയം ബെസ്റ്റ് സമയമാണ് കേട്ടോ. ബസ്സിലാണ് ഇരുന്നായിരുന്നെങ്കിൽ അവിടെ ഇരുത്താൻ നടന്നുള്ളത്. മൊത്തം KSRTC മയം. എന്തോരം KSRTC. കാരണം KSRTC മാത്രമേ കയറ്റി വിടുന്നുള്ളൂ, പിന്നെ അല്ലെങ്കിൽ പാസ് ഉള്ള വണ്ടികൾ. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ഥലത്ത് നമ്മുടെ പള്ളിയുടെ അടുത്ത് എത്തി കേട്ടോ. അപ്പോൾ സ്ഥലം മനസ്സിലായി. നടന്നു വന്നപ്പോഴേ സ്ഥലമൊന്നും മനസ്സിലായില്ലായിരുന്നു. ഓക്കെ, തിരിച്ച് നമുക്ക് ബസ് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇവിടുന്ന് ബസ് കിട്ടും അങ്ങോട്ട്. എൻ്റെ ബസ് അവിടം വരെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ച വെട്ടുകാട് പള്ളിയില്ലേ, നമ്മൾ മുമ്പേ കാണിച്ച പള്ളി ഉണ്ട്, അത് വെട്ടുകാടിയുടെ പള്ളിയുടെ അതിൻ്റെ അടുത്തിട്ടാണ് ഇവിടെ. കടലിങ്ങ് കയറുമല്ലേ ഇവിടെ. ദേ ഇതെല്ലാം കടലിൽ തിരയടിച്ച് പോയ വീടുകളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ ഇതെല്ലാം ഇങ്ങ് കടൽ കയറുന്ന, ഇപ്പം കടലങ്ങ് താന്ന് കിടക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം കടൽ കൊണ്ടുപോയ വീടുകളാണ്. ഞാനിവിടെ വൻ മതിൽ കണ്ടോ, ഇവിടെ എല്ലാവരും അത് കാണാൻ നിൽക്കുകയാണ്. അങ്ങോട്ട് നോക്കി, ഇവിടെ നല്ല തണലും. ഓക്കെ, ഞാനിവിടെ ഇരിക്കുക, ഇന്ന് മടുത്ത്. ഇവിടെ ആണെങ്കിൽ നല്ല തണലുണ്ട്, എല്ലാവരും ഇവിടെ ഇരിക്കുക. ഒരു കപ്പൽ അതിങ്ങോട്ട് പോകുന്നുണ്ട്. ഗൈസ്, പരിപാടി തുടങ്ങിയെന്ന് തോന്നുന്നു. എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പാവപ്പെട്ടവരെ വള്ളത്തിൽ കയറി എല്ലാം കൂടെ വള്ളം നശിപ്പിക്കുകയുണ്ടോ? ഏയ്, വള്ളം സ്ട്രോങ് ആണ്. എത്ര പേരാണ് ഒരു വള്ളത്തിൽ കയറിയിരിക്കുന്നത്? ഡേയ് ഡേയ്, മര്യാദ ഉണ്ട് ഡേയ്. ഇത് നോക്ക്, ഒരു 10-60 പേര് ഒരു വള്ളത്തിൽ.
അങ്ങോട്ട് പോകാൻ പറ്റൂല, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടൂലെന്ന് തോന്നുന്നു. പാസ്സുള്ളവർക്ക് മാത്രമേ. അതുകൊണ്ട് റോഡ് സൈഡിലും അവിടെയും ബ്ലോക്കാണ്, ബീച്ചിൻ്റെ ഇവിടെയും ബ്ലോക്കാണ്. പാസ്സുള്ളവരെ കയറ്റി വിടും. ഇതൊന്നും ഇവിടെ നിന്ന് വലുതായിട്ട് കാണാൻ പറ്റൂല കേട്ടോ. നമ്മളിപ്പോൾ വെട്ടുകാട് പള്ളിയിലൂടെ നിൽക്കുന്നേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്നു. സത്യം പറഞ്ഞാൽ ഞാനും വള്ളത്തിനുണ്ടെ കയറുകയാണ്, അതല്ലാതെ നിവർത്തിയില്ല, ഒന്നും കാണാൻ ഒക്കുന്നില്ല കേട്ടോ. വള്ളത്തിനുണ്ടെ കയറി നോക്കാം, വല്ല കാണാൻ പറ്റുമോ? ഓ ഓ ഓ ഓ ഈ എന്താ സാധനം പോയത്? ഇതേ അടുത്ത് വരുന്നത് അതേപോലെ. അപ്പുറത്ത് കപ്പൽ ഇത് കിടപ്പുണ്ട് കേട്ടോ, ബോട്ട് അല്ല കപ്പല്, അത് ഷിപ്പ്. അപ്പൊ
நைட்டில் தான் நல்லா இருக்கும் போல. எப்படின்னா ஒன்றுமே தெரியல. தெரியவே ஜூம் செஞ்சு பக்கத்தில் வர வர அப்படியே ஜூமிங் அப்படியே கம்மி பண்ணிட்டே வா. போட்டோ செல்ஃபி எடுத்துட்டு இருக்கான் பாரு. டேய் டேய் ஜூம் போ ஜூம் போ ஜூம் போ ஜூம் போ ஜூம் போ. ஆ
മോനെ മൂന്ന് സാധനം വരുന്നുണ്ട്. ഷിപ്പിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? ഷിപ്പിന്റെ എന്തോ ഫയർ വർക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പകലാരെ കൊണ്ട് നല്ല രീതിയിൽ കണ്ടു.
ஃப்ளாக் இருக்கா?
ആ വരുന്നടാ മോനെ, മൂന്നെണ്ണം. വാവ്, അടിപൊളി ഫ്രെയിം. ആ സൂര്യനും അതും കൂടെ മോനെ അടിപൊളി ഒരു ഫ്രെയിം കണ്ടോ. ഓക്കെ, വാവ്.
என்ன வேலை இருக்கு? எடுத்தா தெரியும்.
അവിടെ എന്തൊക്കെ ഡെമോ കാണിക്കുന്നുണ്ട് കേട്ടോ. ആണ്ട് അവിടെയാണ് VIP-കളൊക്കെ ഇരിക്കുന്നത്, പാസ്സുള്ളവർ അവിടെയാണ് ഡെമോ കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആണ്ട് അവിടെ എന്തൊക്കെ പരിപാടികൾ കാണിക്കുന്നുണ്ട്. നമ്മൾ INS Vikrant എവിടെയാണ്? ആണ്ട് അവിടെ ഡെമോ കാണിക്കുന്നുണ്ട്. പക്ഷേ
என்ன தெரியுது? என்ன தெரியுது? என்னடா பண்ணுறானுங்க? காப்பாத்துறாங்களா? இல்லை இல்லை, இறங்க.
ഓ, ഇതേത് മുതല്?
வந்து வர உள்ள வந்து வர்றா.
എന്താ സൗണ്ട്? വേണ്ട പറഞ്ഞു കൊള്ളോന്ന്.
கரெக்டா அங்க திரும்பிடுறேன். சினிமாட்டிக் மோட் எடுக்கிறியா? எப்படி இருக்குன்னு பார்ப்போம். அது பார்க்க நல்லா இருக்கும்ல. ஆனா எல்லாமே நைட்டு கலர் போட்டு நல்லா இருக்கு.
ഇവിടുന്ന് പല കിലോമീറ്ററോളം ദൂരമുണ്ട് ശംഖുമുഖം ബീച്ച് ചേട്ടാ. അത്രയും ദൂരവും അവിടുന്ന് ഈ വെട്ടുകാട് പള്ളിയുടെ അവിടെ വരെയും ജനവാഹിലിയാണ് കേട്ടോ. ഓ എൻ്റെ അമ്മോ. ഇപ്പോൾ ഒരെണ്ണം ലാൻഡ് ചെയ്യും. ഓ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. ആ ഒന്ന് ലാൻഡ് ചെയ്യുന്നു. ലാൻഡ് ചെയ്തില്ല.
என்னடா பண்றாங்க? ஏமாத்துறாங்க.
വീണ്ടും പൊങ്ങി കേട്ടാ, വീണ്ടും പൊങ്ങി പോയി. അടിപൊളി ഒരു ഫ്രെയിം. ഓക്കെ, നമ്മളെ INS Vikrant ആണ്.
ശ്രദ്ധിക്കുക, ഫയർ വർക്ക് നടക്കുന്ന പരിപാടി കാണാൻ വന്ന ആൾക്കാർ കയറിയിരിക്കുന്നതായിട്ട് സ്ക്രീനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അവിടെ ഡ്യൂട്ടിയുള്ള പോലീസ് പൊതുജനങ്ങളുടെ പുറത്തേക്കുള്ള ഒഴുക്ക് നിയന്ത്രണാതീതമാകാതിരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശംഖുമുഖം ഭാഗത്തേക്ക് കടത്തിവിടരുത്. അവിടെയുള്ള ഡ്യൂട്ടിയിലെ പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. ആ ഭാഗത്തേക്ക് വാഹനം കടത്തിവിടാതിരിക്കാൻ വേണ്ട കുട്ടികളും മറ്റും ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
എന്താ ഫ്രെയിം നോക്കിയേ. വാ,
വളരെ അടിയന്തരമായിട്ടായിരുന്നു മാറ്റുക. അതുപോലെ തന്നെ ഫയർ വർക്ക് നടക്കുന്ന സ്ഥലത്ത് ബാരിക്കേഡിന് പുറത്ത്
Sanjay, Major Prasanna, Lieutenant Commander Vikas എന്നിവരാണ്.
Look towards your left, ladies and gentlemen. You will shortly see four Sea King helicopters in the arrow formation, led by Commander Ashwini Kumar, the lead aircraft being flown by Commander DP Singh. ശ്രദ്ധിക്കുക, ഡ്യൂട്ടി പരിസരത്ത് ഉള്ള പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. ബാരിക്കേഡിലേക്ക് കൂടുതൽ ആൾക്കാർ ചാരി നിന്നുകൊണ്ട് പ്രോഗ്രാം കാണുന്നുണ്ട്. ബാരിക്കേഡ് ചരിഞ്ഞ അവസ്ഥയിലാണ് പല സ്ഥലത്തും കാണുന്നത്. പ്രത്യേക നിർദ്ദേശം കൊടുത്ത് അവരെ പുറകോട്ട് മാറി നിന്ന് പ്രോഗ്രാം സുഖമായി വീക്ഷിക്കുവാൻ അറിയിക്കേണ്ടതാണ്.
ആ ഫ്രെയിമും ഉണ്ടോ? ആ frame
Police officers crowd management നല്ല കൃത്യമായി ചെയ്യേണ്ടതാണ്. ക്രൗഡിനെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തി അത് കറക്റ്റ് ചെയ്ത് ക്രൗഡ് നന്നായിട്ട് മാനേജ് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, പ്രോഗ്രാം കഴിഞ്ഞാൽ ഉടൻ തന്നെ കണ്ണാന്തുറ പള്ളിയുടെ പരിസരത്ത് നിൽക്കുന്ന പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും ആളുകളെയും അതുപോലെ തന്നെ വാഹനങ്ങളും സംഗമം ഭാഗത്തേക്ക് കടത്തിവിടരുത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് വെട്ടുകാട് പള്ളി, കൊച്ചുവേലി പരിസരത്തേക്ക് കടത്തിവിടുക. ആളുകൾ ശ്രദ്ധിക്കുക, പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാനുള്ള KSRTC bus Kochuveli, Vettukad പള്ളി പരിസരത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. ഈ വാഹനങ്ങൾ സൗകര്യപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് പ്രോഗ്രാം നിങ്ങൾക്ക് മടങ്ങിപ്പോകാവുന്നതാണ്. KSRTC bus park ചെയ്യുന്ന സ്ഥലങ്ങളിലെ പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. പ്രോഗ്രാം കഴിഞ്ഞു വരുന്ന ആളുകൾ വാഹനങ്ങൾ കയറുമ്പോഴും കയറും മറ്റും കൃത്യതയോടുകൂടി സമാധാനപരമായിട്ട് അവർ വാഹനങ്ങൾ കയറ്റി വാഹനം സുഖമായ രീതിയിൽ കടത്തിവിടേണ്ടതാണ്.
ഏയ്.
An amazing spectacle indeed. The B-8I has dazzled the skies with flares. കണ്ണാന്തുറ പള്ളിയുടെ കേന്ദ്രമായിട്ട് ഇവിടുന്ന് മാറ്റേണ്ടതാണ്.
അവിടെ എന്തൊക്കെ പരിപാടിയുണ്ട്, പക്ഷെ ഇവിടുന്ന് ഒന്നും കാണുന്നില്ല. അവിടെ ലൈറ്റ് ഷോയൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ നിന്നൊന്നും കാണുന്നില്ല.
ബാരിക്കേഡിന്റെ പരിസരം.
നമ്മൾ നേരെ പരിപാടി ഒരുവിധം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഒരുപാട് പേര് തട്ടി തിരിച്ചു പോകുന്നു. ഞാനിപ്പോഴേ പോയി കഴിഞ്ഞാൽ ഫുട്ബോൾ കളിയും കൂടെ കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എങ്കിൽ നമുക്കത് കോഴിക്കോടിൻ്റെ കളി കാണാം. കോഴിക്കോട് തിരുവനന്തപുരം. എൻ്റെ പൊന്നോ, ഫുട്ബോൾ ആണെങ്കിൽ നടക്കൂല. ഇവിടുന്ന് ഒരു ബസ് പോലും പോകുന്നില്ല. അതോ ക്യൂ കിടക്കുവാണ്. പിന്നെ എന്തായാലും നടക്കാമെന്ന് വെച്ച് 4-5 കിലോമീറ്റർ അങ്ങോട്ടുണ്ട് ബൈക്ക് വെച്ചേക്ക് നട. എന്തായാലും ഫുള്ള് നടക്കാനുള്ള തീരുമാനമാണ്. ആഹാ, ഇവിടെ ഫ്രീ ആയിട്ട് നടക്കുക, ഇതുവഴി നടന്നു പോവാം. ഞാൻ എൻ്റെ വണ്ടിയിലെടുത്ത് എത്തിയിരിക്കുകയാണ്. ഡബ്ബു വരാൻ പറ്റ പാട്. 7:45 8 മണിയായി ചേട്ടാ. നമ്മളാ ഫുട്ബോൾ കളി മാച്ച് അങ്ങനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് പോവാം. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഓ, എന്തൊരു തിരക്കാണ്, വണ്ടിയൊന്നും പോകുന്നില്ല, ആകെ ഭയങ്കര ജനമായില്ലേ. ഇപ്പൊ എന്തായാലും ഞാനിവിടെ എത്തി. എത്താൻ പെട്ട പാട് അതൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മളിനി നേരെ പോവാണ്. ഇനി ലുലു മാളിലെ ജസ്റ്റ് ഒന്ന് കയറാം, ഒന്ന്.